Hello guys, welcome back to my YouTube channel. കഴിഞ്ഞ ദിവസം നമ്മുടെ കൊല്ലം മെമുവിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു 1000 1200 പേരോളം എൻ്റെ വ്ളോഗും എൻ്റെ ഷോർട്സും റീച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ കാര്യത്തിലോട്ട് വരാം. ഞാൻ ഇന്ന് രാവിലെ ഒരു 5:55 നമ്മുടെ കൊല്ലം മെമുവിൽ കയറിയത്. 5:55 കയറിയിട്ട് 7:33 ഞാൻ തൃപ്പൂണിത്തറ എത്തിയത്. ഞാൻ 5:55 തൊട്ട് തൃപ്പൂണിത്തറ 7:33 വരെ ഞാൻ സ്റ്റിൽ നിൽക്കുകയാണ് ചെയ്തത്. എനിക്കുണ്ടായൊരു ഫീൽ ഞാൻ പറയാം. എനിക്ക് കാലൊക്കെ നല്ലതുപോലെ കഴച്ച് എനിക്ക് ബാക്ക് പെയിനൊക്കെ സ്റ്റാർട്ടായിരുന്നു. ഞാൻ മാത്രമല്ല, ഒരുപാട് പേര് ഇതേപോലെ ആ ട്രെയിനിൽ കയറിയിട്ട് നിന്നിട്ടുണ്ട്. ഞാൻ ആലോചിച്ചത്, ഞാനന്നൊരു വീഡിയോ ഇട്ടപ്പം അത്യാവശ്യം ഒരു 1100 പേര് കണ്ടപ്പോൾ ഞാൻ ഓർത്തു, ആരെങ്കിലുമൊക്കെ എഴുന്നേറ്റ് തരുമല്ലോ. ആരും എന്ന് പറഞ്ഞാൽ ഒറ്റ മനുഷ്യർ എണീച്ച് തന്നിട്ടില്ല ആ ട്രെയിനിൽ. കറക്റ്റ് തൃപ്പൂണിത്തറ ഈ ഇരിക്കുന്നവർ കിടന്ന് ഉറങ്ങുന്നവർ കറക്റ്റ് തൃപ്പൂണിത്തറ എത്തുമ്പോഴത്തേക്കിനാണ് അവരെണീച്ച് പോകുന്നത്. ശരിക്കും ദ്രോഹമല്ലേ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ശരിക്കും എന്ത് പരിപാടിയല്ലേ. കറക്റ്റ് തൃപ്പൂണിത്തറ എത്തുമ്പോഴത്തേക്കിനാണ് എല്ലാവരും എണീറ്റ് പോകുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം എനിക്ക് മനസ്സിലായി, ഞാൻ വ്ളോഗ് ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് മനസ്സിലായി. അല്ലെങ്കിൽ വല്ല ഗവൺമെൻറ് റൂളോ അങ്ങനെ എന്തെങ്കിലും വരണം ഇന്നതുപോലെ, അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും കോളേജ് പിള്ളേർ കൊണ്ട് ട്രെയിനിൽ ഇതേപോലെ വല്ല പോസ്റ്റർ എഴുതി ഒട്ടിക്കണം, എവിടെയാണോ നിങ്ങളുടെ സീറ്റ് അതിന് 2 സ്റ്റോപ്പ് മുന്നെങ്കിലും ഒന്ന് എണീറ്റ് ബാക്കിയുള്ളവർക്ക് സ്ഥലം കൊടുക്കണമെന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഞാൻ 5:55 തൊട്ട് ഞാൻ 7:30 വരെ നിൽക്കുന്ന അവസ്ഥയെന്ന് പറഞ്ഞാൽ ഭയങ്കര കഠിനം. ഞാൻ കഴിഞ്ഞ ദിവസം ആ വ്ളോഗ് ഇട്ടപ്പോഴത്തേക്കിന് എനിക്ക് കുറച്ച് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കമൻസിനകത്ത് പറയുന്നൊരു കാര്യമാണ്, ഒരു കുട്ടി പീരീഡ്സായിട്ട് തലകറങ്ങി വീണ സിറ്റുവേഷനിൽ ആരും എണീച്ച് കൊടുത്തില്ല, എല്ലാവരും സ്റ്റിൽ അവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നെന്ന്. ആ ഒരു സംഭവം നടന്നപ്പോൾ ഞാനുണ്ടായിരുന്നു ആ ഒരു ബോഗിയിൽ. ആ സംഭവം ഞാൻ ഓർക്കുന്നുണ്ട്. പിന്നെ വേറൊരു കൊച്ച് എന്നോട് പറയുക, ഒരു വട്ടം ചിങ്ങവനത്തു നിന്നെങ്ങാണ്ട് കയറിയിട്ട് എറണാകുളം വരെ നിൽക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. ആ കൊച്ചിന് ഭയങ്കര ബുദ്ധിമുട്ട്. ഇതെൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ വീഡിയോ കണ്ട് നേരിട്ട് പറഞ്ഞ കാര്യം കേട്ടോ. ആ കൊച്ചിന് ബാക്ക് പെയിൻ, കാലുവേദന, നല്ല എന്നിട്ട് ആ കൊച്ച് ട്രെയിനിൽ നിന്ന് കരയുന്ന ഒരു സിറ്റുവേഷൻ വരെ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ആ വ്ളോഗ് കാണുമ്പോൾ അതിനകത്ത് ഒത്തിരി കമൻസ് വന്നിട്ടുണ്ട്, കൊല്ലം മെമു അല്ലേ, നിങ്ങൾ ആരും സീറ്റ് അർഹിക്കണ്ട, കിട്ടത്തില്ലെന്ന്. ശരിക്കും ഇപ്പം ഞാനൊരു വ്ളോഗ് ഇട്ടത് കൊണ്ടൊന്നും ഒരു കാര്യമില്ല. എന്നെ പോലെ ഇപ്പം 5-6 പേര് വ്ളോഗേഴ്സ് ഇങ്ങനെ വീഡിയോസ് ഇടുവാണെങ്കിൽ, ഇങ്ങനെ ഈ ഒരു ടോപ്പിക്കിനെ പറ്റി വീഡിയോസ് ഇടുവാണെങ്കിൽ എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാവും. അല്ലാതെ ഇപ്പം ഞാൻ മാത്രം ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. എനിക്കിപ്പം ഇപ്പം നിങ്ങളിതേപോലെ ആ ഇരിക്കുന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ശരിക്കും നിങ്ങളൊരു ദിവസം ഇങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു ഫീല്.
അപ്പോൾ എനിക്ക് എണീറ്റ് കൊടുക്കാത്തവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എണീറ്റ് കൊടുത്താൽ മതി. ഇതിപ്പോൾ നമ്മുടെ ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലാണേലും കുറേ പോലീസുകാരുണ്ട്. ശരിക്കും അവരൊക്കെ ഇത് മൈൻഡിലോട്ട് എടുത്തിട്ട് അറ്റ്ലീസ്റ്റ് ഇങ്ങനെ തിരക്കൊക്കെ കൂടി നിൽക്കുമ്പോൾ പറയാം, നിങ്ങളുടെ സ്റ്റോപ്പ് എവിടെയാണോ ഒരു 2 സ്റ്റോപ്പ് മുന്നെങ്കിലും എണീക്ക് എന്നൊക്കെ പറയുകയാണെങ്കിൽ അതൊക്കെ ശരിക്കും കുറച്ച് നല്ല കാര്യം. അല്ലെങ്കിൽ ഇതിപ്പോൾ നമ്മളിങ്ങനെ അവിടെ ഇവിടെയും കിടന്ന് വ്ളോഗൊന്നും ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഇത് അറിയേണ്ടവരറിയുക തന്നെ വേണം. അപ്പം എനിക്കപ്പോൾ ഇത്രേ പറയാനുള്ളൂ. എനിക്ക് സ്പെഷ്യലായിട്ടൊന്നും പറയില്ല. കഴിഞ്ഞ ആഴ്ച ഞാനൊരു വ്ളോഗ് ഇട്ടിട്ട് ഈ ആഴ്ച ഒരു റിയാക്ഷനും ഇല്ല. അതെനിക്ക് ഭയങ്കര ഹേർട്ടായി.